ഇന്ന് ഞാൻ പാടാൻ പോണ പാട്ട് നമ്മുടെ പ്രസീത ചേച്ചി പാടി ട്രെൻഡാക്കിയ നല്ല അടിപൊളി നാടൻ പാട്ടാണ്, തുഞ്ചൻ പറമ്പിൽ എന്ന പാട്ടാണ്. അപ്പോൾ ആ പാട്ടിൻ്റെ ഫുൾ വരി ഞാൻ പാടാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും കട്ട സപ്പോർട്ടായിരിക്കണം. പാട്ടിലേക്ക് പോകാം. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, ഈ തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേക്കണോ പ്രിയ കൂട്ടരേ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേക്കണോ പ്രിയ കൂട്ടരേ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. ഹേ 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 കേക്കണോ പ്രിയ കൂട്ടരേ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, ഈ അമ്പലപ്പുഴ വേലയും കണ്ടേ. കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, ഈ അമ്പലപ്പുഴ വേലയും കണ്ടേ. ഹേ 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 കേക്കണോ പ്രിയ കൂട്ടരേ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആ ഏ ആ ഏ. മുത്തു കണ്ട് ചിപ്പി കണ്ട് മുത്തോലക്കുടയും കണ്ടേ, ഈ മുത്തു വിക്കണ പെണ്ണിനെ കണ്ടേ. മുത്തു കണ്ട് ചിപ്പി കണ്ടു മുത്തോലക്കുടയും കണ്ടേ, ഈ മുത്തു വിക്കണ പെണ്ണിനെ കണ്ടേ. ഹേ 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 കേക്കണോ പ്രിയ കൂട്ടരേ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ഈ ആരോമൽ ചേകവരുടെ പെങ്ങളാണ് ഉണ്ണിയാർച്ച, അവൾ അങ്കം വെട്ടണ വേലയും കണ്ടേ. ഈ ആരോമൽ ചേകവരുടെ പെങ്ങളാണ് ഉണ്ണിയാർച്ച, അവൾ അങ്കം വെട്ടണ വേലയും കണ്ടേ. ഹേ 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 കേക്കണോ പ്രിയ കൂട്ടരേ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേക്കണോ പ്രിയ കൂട്ടരേ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
പള്ളി കണ്ട് പളനി കണ്ട് ശബരിമലയും കണ്ടേ, തപസിരിക്കണ പെണ്ണിനെ കണ്ടേ. പള്ളി കണ്ട് പളനി കണ്ട് ശബരിമലയും കണ്ടേ, ആ തപസിരിക്കണ പെണ്ണിനെ കണ്ട്. ഹേ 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 കേക്കണോ പ്രിയ കൂട്ടരേ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.